ഇരിഞ്ഞാലക്കുടയിലെ റോഡിൽ കാലന്റെ വേഷത്തിൽ വേറിട്ടൊരു പ്രതിഷേധം ഇരിഞ്ഞാലക്കുട നഗരസഭയിലെ റോഡുകൾ എല്ലാം തന്നെ കാലങ്ങളായി തകർന്ന് സഞ്ചാരയോഗ്യമല്ലാത്ത സ്ഥിതിയിലാണ് ഇതിൽ പ്രതിഷേധിച്ചാണ് പൊതുപ്രവർത്തകനായ ഷിയാസ് പാളയംകോട്ട് വേറിട്ടൊരു പ്രതിഷേധവുമായി രംഗത്തെത്തിയത് കാലന്റെ വേഷത്തിൽ റോഡിലെ കുഴികളിൽ നിന്നാണ് ഷിയാസ് പ്രതിഷേധം നടത്തിയത് റോഡിലെ കുഴികൾ അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ ഷിയാസ് നഗരസഭ അധികൃതർക്കും വിജിലൻസിനും അടക്കം പരാതികൾ നൽകിയിട്ടുണ്ട് എന്നാൽ ഇതിലൊന്നും യാതൊരു നടപടിയും ഇല്ലാത്തതിനെ തുടർന്നാണ് വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞ് കാലന്റെ രൂപത്തിൽ വേഷം ധരിച്ച് ഷിയാസ് ആദ്യം എത്തിയത് നഗരസഭാ ഓഫീസിൽ തന്നെയാണ് ആ വേഷത്തിൽ തന്നെ പരാതി എഴുതി തയ്യാറാക്കി നഗരസഭാ അധികൃതർക്ക് കൈമാറി തുടർന്ന് ഇരിഞ്ഞാലക്കുട ബസ് സ്റ്റാൻഡ് സണ്ണി സിൽക്സ് തുടങ്ങിയ ഇടങ്ങളിലെ കുഴികളിൽ ഇറങ്ങി നിന്ന് പ്രതിഷേധിച്ചു സംസ്ഥാന പാതയിൽ കോൺക്രീറ്റ് റോഡ് നിർമ്മാണം നടക്കുന്നതിനാൽ നഗരത്തിലെ മറ്റ് റോഡുകളിലൂടെയാണ് ഗതാഗതം തിരിച്ചുവിടുന്നത് ഈ റോഡുകൾ എല്ലാം തന്നെ കിടക്കുന്നതിനാൽ ഗതാഗത കുരുക്ക് അതിരൂക്ഷമാണ് കുഴികളിൽ വീണ് പരിക്ക് പറ്റുന്ന യാത്രികരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരികയും ചെയ്യുന്നു നഗരസഭയിലെ വിവിധ വാർഡുകളിൽ ഇത്തരത്തിൽ ഇതിന് മോശമായ കോഴികളാണ് ഇതൊരു ചെറിയൊരു സാമ്പിൾ മാത്രമാണ് സ്റ്റേറ്റ് ഹൈവേയുടെ നിർമ്മാണം നടക്കുന്നത് കൊണ്ട് ചെറിയ ചെറിയ വഴികളിലൂടെയാണ് വാഹനങ്ങൾ ഇപ്പോൾ ഓടിക്കുന്നത് ജനങ്ങളുടെ ജീവന സ്വത്ത്